Hello guys,
Hello, അപ്പൊ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ
ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. കുറേ നാൾ കൂടിയാണ് വീണ്ടും വീഡിയോ എടുക്കുന്നത്.
അതെ, നമ്മൾ ചെറിയ ചെറിയ എടുത്തിട്ടിട്ടുണ്ട്.
ചിലപ്പം ഇതിലും മുന്നേ രണ്ടു മൂന്ന് വീഡിയോ വീഴുമായിരിക്കും.
അത് വീഴും വീഴും, ഉറപ്പായിട്ടും വീഴും. അവിടെ വന്നപ്പോഴേ ഫുള്ള് വണ്ടികളായിരുന്നു. അപ്പൊ എനിക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി. അതാ. അപ്പൊ ഇപ്പൊ നമ്മള് എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കല്യാണത്തിന് പോവുകയാണ്.
അതെ, കല്യാണത്തിന്റെ കോസ്റ്റ്യൂം ഒന്നുമല്ല.
അല്ല, രണ്ടുപേര് വീട്ടിൽ നിൽക്കുന്ന കോലമാണ്.
അതെ,
കോസ്റ്റ്യൂമൊക്കെ വണ്ടിക്കകത്തുണ്ട്. ഇനി നമുക്ക് കോസ്റ്റ്യൂം ഒന്ന് ചേഞ്ച് ചെയ്യണം.
ചേഞ്ച് ചെയ്യണം.
ഏകദേശം എനിക്ക് റെഡിയാവാൻ ഒരു അരമണിക്കൂർ മതിയെന്ന് തോന്നുന്നേ. അച്ഛന് റെഡിയാവാൻ എങ്ങനെയാലും ഒരു രണ്ട് മണിക്കൂറിന്റെ ആവശ്യം വരും.
ആ, അതെനിക്കറിയില്ല, ചിലപ്പോൾ അതിലും പെട്ടെന്ന് ഞാൻ റെഡി ആയാലോ.
ആ, അതെനിക്കറിയത്തില്ല, രണ്ട് മണിക്കൂറിന്റെ ആവശ്യം വരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പം ഞാനാണെങ്കിൽ കൂറയടിച്ചിരിക്കുകയാണ്. കൂറയടിച്ചെന്ന് വെച്ചാൽ മേക്കപ്പ് ഒന്നുമില്ല, മേക്കപ്പ് ഒന്നും ഇല്ലാതിരിക്കുകയാണ്.
അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും.
മേക്കപ്പ് ഇല്ലാത്ത എനിക്ക് കോലം റോ വച്ചു.
റോ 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 വെച്ചു. ഇപ്പോഴേ മൈക്കില്ല, സൗണ്ട് എത്രത്തോളം കിട്ടുമെന്ന് അറിയത്തില്ല. എൻ്റെ ത്രോട്ടാണെങ്കിൽ നല്ല ഇൻഫെക്ഷനായി.
അതെ, മരുന്ന് മേടിക്കാൻ പറഞ്ഞാൽ മരുന്ന് മേടിക്കത്തില്ല. അത് രണ്ടു മൂന്ന് ദിവസം വെച്ച് കൂടി കഴിയുമ്പോഴത്തേക്ക് പോയി മരുന്ന് മേടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം വേറെ ഏതാന്ന് പറഞ്ഞാൽ ഇരുന്നത്.
അതെ, എനിക്ക് ഒന്നാമത് എനിക്ക് ഡസ്റ്റ് അലർജി ഉണ്ട്.
ഞാൻ പറഞ്ഞ് ഏറ്റവും മെയിൻ കാര്യം ഇനി ഓണം അങ്ങോട്ട് വരുവാ.
അപ്പൊ അതും കൂടെ വന്നപ്പോഴത്തേക്ക്
അപ്പം കഫമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഓണത്തിന് പായസം അതൊന്നും കുടിക്കാൻ പറ്റത്തില്ല.
ഞാൻ കുടിക്കും.
ആ, അതാണ് കുഴപ്പം. അപ്പം
പായസമായിട്ട് എന്ത് ബന്ധം? കഫത്തിൻ്റെ അല്ല, എനിക്ക് എനിക്ക് ഈ ഇതായിട്ട് മൂക്കടപ്പായിപ്പോയി.
അല്ല, നല്ല കഫം ഉണ്ടായിരുന്നു ആദ്യം, ഇപ്പം കുറഞ്ഞു.
ഇപ്പൊ ഇല്ല,
എന്തായാലും നമ്മൾ ഇന്നലെ എൻ എസ് സി പോയി മരുന്നൊക്കെ മേടിച്ചു, ഇപ്പം നല്ല കുറവുണ്ട്.
ചില്ലായി. ആ, ഞാൻ ചില്ലായി, കുഴപ്പമൊന്നുമില്ല. സൗണ്ട് എത്രത്തോളം കിട്ടുന്നെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടാ. നിങ്ങളെപ്പോ വിചാരിക്കും കല്യാണത്തിന് പോകുന്നു, കോസ്റ്റ്യൂം അറിയില്ല, നിങ്ങൾ എങ്ങോട്ട് പോവുക എന്നല്ലേ?
ആരുടെ കല്യാണമെന്ന്?
ആ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറയാനുണ്ടല്ലോ. സത്യത്തിൽ കല്യാണം എന്ന് പറയുന്നത് വളരെ വളരെ അടുത്തതാണോ എന്ന് വെച്ചാൽ വളരെ അടുത്തതാണ് അല്ലേ?
അതെ,
അല്ലേ, ഇല്ല പറഞ്ഞ പോലെ എല്ലാവരും ചോദിച്ചു വളരെ അടുത്താണ്.
വളരെ അടുത്തയാണോന്ന് ചോദിച്ചാൽ വളരെ അടുത്തതാണ്.
അപ്പം ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്നലെയാണ് എൻ്റെ ഡ്രസ്സ് എടുത്തത്. പക്ഷെ അടിപൊളി ഡ്രസ്സാണ്, ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ ഒരുപാടങ്ങ് ആദ്യം എടുത്തത് ഞാൻ എടുത്തില്ല. അത് ഈ പറഞ്ഞ പോലെ ഭയങ്കര ഇതായിട്ടുള്ളതാ, അത് ഞാൻ എടുത്തില്ല. എന്താണത്? ഒരു നല്ല തണുപ്പ് കേട്ടോ രാവിലെ, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്.
ഇവിടെ ബ്ലോക്കായിട്ട് കിടക്കും. ഞാൻ കുറച്ച് കഴിഞ്ഞ് വീഡിയോ എടുക്കാം. ഹലോ,
ഹലോ, ലുക്കൊക്കെ മാറിയില്ലേ?
വീട്ടിൽ പോയി നമ്മൾ ഒരുപാട് സമയം എടുത്ത് ഒരുങ്ങി.
ഒരുപാട് സമയമെടുത്തു. നമുക്ക് ഓഡിറ്റോറിയത്തിലോട്ട് ഇവിടുന്ന് ഒരു പത്തിരുപത് മിനിറ്റ് സമയമെടുക്കും. അതിലേറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ചെറുക്കനെ സ്വീകരിക്കേണ്ട സമയത്തിന് മുമ്പ് നമ്മളവിടെ എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചലഞ്ചിങ് ആയിട്ടുള്ള ടാസ്ക്.
ഏറ്റവും വലിയൊരു ടാസ്ക്.
വളരെ വിദഗ്ധമായിട്ടുള്ള അച്ചുവിൻ്റെ സാരി ഉടുപ്പൊക്കെ കാരണം
സാരി ഞാൻ ഉടുത്ത് മേക്കപ്പ് ചെയ്യാൻ താമസിച്ചോണ്ടാ.
താമസിച്ചു പോയി. നമ്മൾ എത്തുമോ ഇല്ലയോ എന്നറിയത്തില്ല. അവിടുന്ന് കോളൊക്കെ വന്നു.
ഇല്ല പറഞ്ഞ കണക്കില്ല ഫ്ലൈറ്റ് കയറാൻ വേണ്ടി ലാസ്റ്റ് മിനിറ്റ് വിളിക്കത്തില്ല, അത് കണക്ക് വിളിച്ചു.
ഉം.
എനിക്കൊരു ഉറപ്പുമില്ല, മിക്കവാറും വേറെ ആരെങ്കിലും സ്വീകരിച്ച് ചെറുക്കനെ കയറ്റേണ്ടി വരും. നമ്മൾ ആ സമയത്ത് എത്തത്തില്ല. കാര്യം നമ്മളെ വണ്ടിയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നാണ് എൻ്റെ ഒരു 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 കാര്യം. ഈ ഏരിയ അങ്ങനത്തെ ഒരു ഏരിയ, ആരും വണ്ടി മാറ്റി തരത്തില്ല. നമ്മളിങ്ങനെ വീതിയില്ല, അതാണ് മെയിൻ.
മെയിൻ റോഡിന് വീതിയില്ല, വീതി കുറവാ.
വീതിയില്ല, മെയിൻ റോഡിന് വീതിയില്ല. പിന്നെ ഈ ചെറിയ വണ്ടിക്കാരാണെങ്കിലും ചെറിയ ബൈക്കുകാരാണെങ്കിലും പോലും സൈഡ് തരത്തില്ല.
അതാണ് ഒരു പാട്.
അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രമേ ഇതിലേ കൂടെ പോകാനും പറ്റുള്ളൂ. കമ്പന്തേനി ഹൈവേ ആണ് ഇവിടെ. ഇനി വീതി കൂട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം പറയുന്നത് ഇങ്ങോട്ടില്ല, കടവൂര് കഴിഞ്ഞിട്ടൊക്കെ വീതി കൂട്ടത്തോളം എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തമില്ല, കൈവിട്ട് നിൽക്കുക. പത്ത് മണിക്കാണ് പത്ത് മണിക്കാണ് ചെറുക്കനെ സ്വീകരിക്കേണ്ടത്. ഇപ്പം സമയം എത്രയെന്ന് വെച്ചാൽ ഒമ്പതേ മുക്കാൽ. അതാണ് ഇപ്പോഴത്തെ ഒരു ടാസ്ക്കായിട്ട് മാറിയിരിക്കുന്നത്. ഞങ്ങൾ ടൈമിങ്ങിന് എത്തുമെന്നുള്ളതും കണ്ടറിയാം. മിക്കവാറും ചെന്നിറങ്ങുക, ചെറുക്കനെ സ്വീകരിക്കുക, അകത്ത് കയറ്റുക എന്നുള്ളതായിരിക്കും മിക്കവാറും സ്കീം. അല്ലെ ചെറുക്കൻ്റെ കൂടെ ചെന്നിറങ്ങുക. ഒരുപാട് ദൂരം ഉണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് ഞാൻ ഈ ഈ പറഞ്ഞ പർട്ടിക്കുലർ ഓഡിറ്റോറിയത്തിൽ പോയിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു ചലഞ്ചിങ് ടാസ്ക്കായിട്ട് മാറിയിരിക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ ചെന്ന് ഇറങ്ങിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ ഫുള്ള് കോസ്റ്റ്യൂം.
അതെ,
ആ സംഭവം സെറ്റായിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്.
അവിടെ ചെന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ എന്നെ കാണിക്കുന്നതായിരിക്കും.
ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ചാലേ, ഞാൻ പറ നമ്മൾ പറഞ്ഞായിരുന്നു ഇന്നലെ വൈകുന്നേരം ഈ ഡ്രസ്സ് എടുത്തതെന്ന്.
ഉം. അതെ,
ഡ്രസ്സൊക്കെ നേരെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഏറ്റവും വേറൊരു കോമഡി ഉണ്ട്, ഞാനിപ്പോൾ ഷൂസ് ആയിട്ടേക്കുന്നത്, ചെരുപ്പാക്കണം.
ഇനി അവിടെ പോയി ചെരുപ്പാക്കും.
അങ്ങനെ കല്യാണ പെണ്ണെ കാണാനായിട്ട് വന്നതാണ്. ഇതാണ് കല്യാണ പെണ്ണ് ചേച്ചി.
ഹായ് ചേച്ചി.
എനിക്ക് വന്ന് ആ പിന്നെ ഇത് കുഞ്ഞമ്മയേട്ടാ. കുഞ്ഞമ്മയും ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞായിരുന്നു, കുഞ്ഞമ്മയ്ക്ക് യൂട്യൂബിനകത്ത് വീഡിയോയിൽ വരണം, നമ്മുടെ വ്ളോഗിൽ വരണമെന്ന് കുഞ്ഞമ്മ പ്രത്യേകം പറഞ്ഞ്. അതുകൊണ്ട് കുഞ്ഞമ്മയെ കൊണ്ടുവന്നേ, പറയരുത്. കുഞ്ഞമ്മയുടെ മോൾ ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം, എല്ലാവരെയും കാണിച്ചു തരാം. കല്യാണ പെണ്ണിന്റെ അടുത്ത് കുറച്ച് കാര്യം ചോദിക്കാനുണ്ട്. ടെൻഷനുണ്ടോ?
ടെൻഷൻ ടെൻഷൻ അടിക്കാൻ ടൈം കിട്ടുന്നില്ല.
ടൈം കിട്ടുന്നില്ല. എന്നാലും
കുറച്ച് ഇറങ്ങാൻ നേരം ഉണ്ടായിരുന്നു.
ആ കുഴപ്പമില്ല. അട്ടയറൊക്കെ കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടല്ലേ. എനിക്ക് അച്ഛൻ ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ട് മണിക്കൂറുകൾ എടുത്ത് ഒരുങ്ങി സെറ്റായി വന്നത് ഇങ്ങനെയാണ്. ഇതാണ് അച്ഛൻ്റെ അട്ടയറ. എങ്ങനെയുണ്ട്? ഒരുപാട് സമയം എടുത്തു കേട്ടോ, ഇവിടെ കാരണം ഇന്ന് ലേറ്റ് ആയതാണ്. പക്ഷേ കുഴപ്പമില്ല, സമയത്ത് നമ്മൾ എത്തി, എന്നിട്ട് എത്തിപ്പെട്ട്. ആ ഇനിയിപ്പോൾ ഇവിടെ ഭയങ്കര ബഹളമായിരിക്കും. അപ്പം നമുക്ക് ഇനി പുറത്ത് പോയിട്ട് അവിടെ നിന്ന്.
അതെ.
ഇത് എൻ്റെ വല്യമ്മച്ചിയുടെ മോളാണ്, അതായത് ചേച്ചി, ഇതൊരു ചേച്ചിയാണ്, മൂത്ത വല്യമ്മച്ചിയുടെ മോളാണ്. കഴിഞ്ഞ വ്ളോഗിനകത്ത് പറഞ്ഞപ്പോൾ എനിക്ക് തെറ്റിപ്പോയി, അതുകൊണ്ട് ഞാൻ വീണ്ടും എടുത്ത് പറഞ്ഞ കേട്ടോ. പേര് പറഞ്ഞു കൊടുക്കുക. ഇടയ്ക്ക് വീഡിയോയിൽ വരണമെന്നൊക്കെ പറയാറുണ്ട്, പക്ഷെ വന്നു കഴിഞ്ഞാൽ മിണ്ടൂല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഇന്ന് എൻ്റെ ഇതിൻ്റെ ക്യാമറാമാൻ ഇവനാണ്. ഇവനാണ് എനിക്കിന്ന് ഈ വ്ളോഗ് ഫുള്ള് എടുത്തു തരാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. അല്ലടാ? അതെ, ഉറക്കെ പറ.
ആണ്, ഞാൻ തന്നെ.
അതെ, ഇവൻ തന്നെ. അപ്പം നോക്കി എടുത്ത് തരണം കേട്ടോ, എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അച്ചുവിനും എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇങ്ങനെ എടുക്കുക. നല്ല വെയിലല്ലേ, നല്ല വെയിലാണ്.
ആ, ഇനി തുടങ്ങാം.
താലപ്പൊലി എടുക്കാനുള്ള പിള്ളേരെല്ലാം മുകളിൽ പോയി. തൽക്കാലം ഞങ്ങൾ തന്നെ എടുത്ത് അവിടെ കൊണ്ട് കൊടുക്കുക. ആ, അപ്പൊ തിരിച്ചു വരുമ്പോഴത്തേക്ക് കിട്ടിയ സ്ലോ ഇല്ല, സ്ലോ. നോക്കി നോക്കി നോക്കി.
കേറി
മാമൻ മാമനാണ് കൈപിടിച്ചു കൊടുക്കുക കേട്ടോ.
അതെ,
അതാണ് പരിപാടി. ഇത് ഇതിന്റെ പേരെന്താ വെച്ച് പറയുന്നത്? കന്യാദാനം.
കന്യാദാനം.
ഇതാണ് കന്യാദാനം എന്ന് പറഞ്ഞ പരിപാടി നടക്കുന്നത്. സംഭവം മാമനാണ് ഇപ്പൊ കൊടുക്കുന്നത്. കാര്യം വല്യച്ഛന് വയ്യാത്തതുകൊണ്ട് വല്യച്ഛൻ സ്റ്റേജിലോട്ടൊന്നും വന്നില്ല. ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇത് മാമിയാണ്. അങ്ങനെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി അവിടെ സൈനൊക്കെ ഇടിക്കുന്നുണ്ട്. അത് ഇനി നമ്മുടെ രജിസ്റ്റർ ഇവിടുത്തെ ഓഡിറ്റോറിയത്തിൻ്റെയും അത് കണക്ക് തന്നെ ഇതിൻ്റെയും നമ്മൾ കല്യാണം കഴിച്ചതിനുള്ള ആ ഒരു പ്രൂഫിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ചടങ്ങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു വലത്ത്.
മോനെ.
ഇങ്ങനെ നമ്മുടെ കല്യാണത്തിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
അതെ,
കുറച്ച് ടെൻഷനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി. എന്താണെന്നൊന്നും അറിയാൻ വയ്യായിരുന്നു. അച്ചു കയറി വന്നില്ല,
ഞാൻ അവിടെ താഴെ തന്നെ ഇരിക്കുമായിരുന്നു, സ്റ്റേജിലോട്ട് കയറിയില്ല.
താഴെ തന്നെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് വരാൻ പറ്റിയില്ല. പിന്നെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ,
അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ട് എടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇനിയാണ് നമ്മൾ പാലും പഴവും കൊടുക്കുന്ന ചടങ്ങാണ് കേട്ടോ. ഈ ചടങ്ങിൽ പെണ്ണിൻ്റെ അമ്മയാണ് ചെറുക്കന് പാൽ കൊടുക്കുന്നത്. പകുതി പാൽ കുടിച്ചിട്ട് പകുതി പാല് പെണ്ണിന് കൊടുക്കും. ഇനി അടുത്തത് പഴം കൊടുക്കുന്ന ചടങ്ങാണ്. അങ്ങനെ പാലും പഴവും കൊടുക്കുന്ന ചടങ്ങിലേക്ക് വന്നതാണ്. അത് കഴിഞ്ഞ് അവരെ കൊടുത്തു, അതൊക്കെ കൊടുത്തു.
പാലും
അത് കൊടുത്തു കഴിഞ്ഞ് ഇനി ബാലൻസ് അവരെണീറ്റ് അവരെണീറ്റിട്ടുണ്ട്.
അവരിതാ എണീക്കുന്നതാണ്.
കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ അടുത്ത അങ്ങോട്ട് താഴോട്ട് പോകാൻ പോലെ. നേരത്തെ നമ്മൾ പരിചയപ്പെട്ടപ്പോഴത്തേക്ക് കുഞ്ഞമ്മയ്ക്ക് കുറച്ച് ടെൻഷനായിരുന്നു അല്ലേ? പെട്ടെന്ന് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നപ്പോഴത്തേക്ക് ഒരു ടെൻഷൻ അല്ലേ? ഞാൻ പറഞ്ഞു കുഞ്ഞമ്മയുടെ വീട് എവിടെയാന്ന് പറഞ്ഞു. കുഞ്ഞമ്മ തിരുവനന്തപുരം.
എൻ്റെ വീട് തിരുവനന്തപുരം, ശ്രീകാര്യം, പൗഡിക്കോണം,
ആ നിങ്ങളെ ആ ഭാഗത്തുള്ളവരാണെങ്കിൽ ഞാൻ ബേക്കറിയുടെ പേര് പറയാം കേട്ടോ. നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾ അവിടെ പോയി കുറച്ച് ഐറ്റംസ് ഉണ്ട് അല്ലേ, നമ്മുടെ വെറൈറ്റി കുറച്ച് ഐറ്റംസ് ഇല്ലേ, അതൊക്കെ ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
പൊന്നാജി ബേക്കേഴ്സ്,
എന്തായാലും പോയി ട്രൈ ചെയ്ത് നോക്കണം. അതൊന്ന് പറഞ്ഞിട്ട് പൊന്നാ പൊന്നാച്ചി ബേക്കേഴ്സ് കറക്റ്റ് സ്ഥലം പറഞ്ഞിട്ട് വരുമ്പോ
മുക്കിക്കട പൗഡിക്കോണം, മുക്കിൽക്കട പൗഡിക്കോണം.
കേട്ടില്ല, ഓടിക്കോണം. അപ്പൊ എന്തായാലും ഒന്ന് പോവുക, സെർച്ച് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പോവുക, എന്നിട്ട് ചെയ്യാം കേട്ടോ. ബാ, നമുക്ക് ഇനിയിപ്പോ താഴോട്ട് പോവാം, താഴോട്ട് പോവാം. കുറേ നേരത്തിന് ശേഷം ഞങ്ങളൊന്ന് ഇരുന്ന്, ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്.
അതെ,
കുറേ നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട് നിൽക്കാൻ തുടങ്ങി എൻ്റെ കാലൊക്കെ ഭയങ്കര വേദനയായിട്ടോ.
അപ്പൊ എനിക്ക് ഞാനും എത്ര നേരം കൊണ്ട് നിൽക്കുക, അതാ ഞാൻ ഫ്രണ്ടിൽ പോയിരുന്നത്. അന്നേരം എന്നെ തിരിച്ചു വിളിച്ചു.
ആ ഓഹ് പെട്ടുപോയി. ഇനി നമ്മുടെ രണ്ട് ഫോട്ടോ എടുക്കണം, ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഫോട്ടോ എടുക്കണം. പിന്നെ അവരുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കണം.
നമുക്ക് നല്ല വ്ലോഗ് എടുക്കാനൊന്നും പറ്റിയില്ല.
പറ്റിയിട്ടില്ല. ഊരാട്ടോ.
അതിൽ വെയിറ്റില്ലാത്ത മാലകളാണ്.
ഇതാണ് അളിയൻ, ഒരളിയൻ.
ആ ഇതാണ്
ആകെയുള്ള കളിയാണ്.
ഇവരെയും പരിചയപ്പെടുത്താതെ എൻ്റെ ഒരേ ഒരു അളിയൻ ഇതാണ് സുനിലളിയൻ അല്ലേ? അയ്യോ, വൈഫിനെ പരിചയപ്പെടുത്തണേ. വൈഫ് വൈഫ് ഇതാട്ടാ, ഇതാണ് വൈഫ്.
ഇതാണ് വൈഫ്. ഇത് ഇതെന്റെ ഒരേ ഒരു ബ്രദർ.
അതെ
ഇത് നമ്മുടെ ഒരു അളിയനാണ് ആ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അളിയൻ്റെ വൈഫാണ്.
അതെ
അപ്പം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട അളിയനാണെങ്കിലും നമ്മുടെ ഒരു സഹോദരിയാണെങ്കിലും നമ്മളൊരു ഒരു ഒരു കുടുംബത്തിലെ നല്ല സുഹൃത്തുക്കളായിട്ട് കഴിയുന്നവരാണ് ഇവർ രണ്ടുപേരും.
അതെ.
ഈ നമ്മുടെ എന്താ പറയുക, ഈ ചാനലുകളിലൊക്കെ ഈ കടയുടെയൊക്കെ പരസ്യമൊക്കെ ചെയ്യുന്നവരാണ്. നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുന്നവരാണ്. നിങ്ങൾക്ക് ഇവരെ അറിയാമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ലൈക്കും സഹകരണമൊക്കെ കൊടുത്ത് ഇവർക്ക് മുന്നോട്ടുള്ള വഴി നിങ്ങൾ തന്നെ കാണിച്ചു കൊടുക്കണം. എല്ലാവിധ അനുഗ്രഹവും ഇത് കാണുന്നവർക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഭഗവാന്റെ നാമത്തിൽ എല്ലാവർക്കും ഞാൻ അനുഗ്രഹം ഉണ്ടാകും.
അപ്പോൾ ഇനി നമ്മൾ കഴിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്, അല്ലേ? സദ്യ നോക്കി നോക്കി അപ്പോൾ വീണ അങ്ങനെ നമ്മുടെ കൊല്ലം സ്റ്റൈൽ ഒരു സദ്യ കഴിക്കാനായിട്ട് പോവുകയാണ് അല്ലേ?
ഇപ്പൊ ഞാൻ തെറിച്ചിട്ടുണ്ട്. അതെ,
കൊല്ലം സ്റ്റൈൽ സദ്യ കഴിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ
ആദ്യം ഞാൻ ആദ്യം ഞാൻ മറ്റേതാ കഴിച്ചത്, ഇപ്പം ചിപ്സ് എടുത്തത്
ഏതാ ആദ്യം കഴിക്കേണ്ട സാധനം സോയ.
സോയ. പക്ഷെ അന്നേരം ഇത് വന്നില്ലായിരുന്നു, എന്തോ ചിപ്സ് വന്നില്ലായിരുന്നു. അത് തന്നെ ഞാൻ സോയ എടുത്ത് കഴിച്ചു.
കാരണം ഇത് ആദ്യം വേണം.
ഉം.
ഇപ്പം നമ്മളെ ഇതെന്താ വെച്ചാൽ നമ്മുടെ ടേസ്റ്റ് ബഡ്സിനെ ഉണർത്താൻ വേണ്ടിയിട്ടാണ്
ചിപ്സും ശർക്കര വരട്ടി.
ശർക്കര കഴിക്കുന്നതെന്നാണ് പറയുന്നത്. കൊള്ളാം, നല്ല ചിപ്സ് കേട്ടോ. ആ നമ്മുടെ കൊല്ലം സ്റ്റൈലിൽ സദ്യക്കകത്ത് ആദ്യം വരുന്നത് ചോറ്, പരിപ്പ്, അതിൻ്റെ കൂടെ പപ്പടം.
പരിപ്പിന്റെ ആ, പരിപ്പിന്റെ മുകളിൽ ചിലപ്പം നെയ്യ് ഒഴിക്കും.
മുകളിൽ നെയ്യും വരും. നെയ്യ് വരുന്നുണ്ടോ എനിക്കറിയില്ല.
പക്ഷെ ഇവിടെ ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല.
സാറിന് എങ്ങനെയാണ് നെയ്യ് വരും. നെയ്യ് ഒഴിച്ചിട്ട് ഇതിങ്ങനെ സെറ്റാക്കി എടുക്കും. സെറ്റാക്കി എടുത്ത് അതിൻ്റെ കൂടെ നമ്മുടെ പപ്പടം കൂടി എടുത്ത് ഒഴിച്ചിട്ട് സെറ്റാക്കി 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 എടുക്കും. ഇത് കഴിയും. എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
കൊള്ളാമോ? ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സ്പീഡ് വേണമെന്ന്. അടുത്ത സാധനം വന്നുണ്ടോ?
സാമ്പാർ വന്നു.
സെക്കൻഡ് റൗണ്ട് ചോറും വന്നു, അതിൻ്റെ കൂടെ തന്നെ സാമ്പാറും വന്നു.
ഞാൻ ചോറ് മേടിച്ചില്ലേ, ഞാൻ സാമ്പാർ മേടിച്ചുള്ളൂ.
ഞാൻ ഞാൻ ചോറ് മേടിച്ചു, പക്ഷേ ഞാൻ സാമ്പാർ മേടിച്ചു. എനിക്ക് സാമ്പാർ അത്ര ഇഷ്ടമല്ല. എനിക്കൊന്ന് സ്ഥിരം കഴിച്ച് കഴിച്ചാൽ തോന്നുന്നില്ല എനിക്ക് സാമ്പാറിനോട് വലിയ താല്പര്യമില്ല.
പക്ഷെ ഓരോ കറിയിലൂടെയും ആ, കഴിക്കേണ്ടത് ഓരോന്നാണ്.
ആ അത് അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ കഴിക്കാറേ ഇല്ല. ഇഷ്ടമുള്ളതെല്ലാം എടുക്കുന്നു, കഴിക്കുന്നു. ഞാൻ ഈ തൈര് ചേരുന്ന ഒന്നും കഴിക്കുന്നില്ല, ത്രോട്ട് ഇൻഫെക്ഷൻ ആയതുകൊണ്ട്. ഈ ഒരു സദ്യയിൽ വേണ്ടത് ഏറ്റവും വലിയത് സ്പീഡാണ്. കണ്ട ഒതുക്കുന്ന കണ്ട, ഇതിന് വേണ്ടത് സ്പീഡാണ്.
അതെ, അടുത്ത പായസം.
അടുത്ത പായസം വരാൻ പോവാ. ഫസ്റ്റ് പായസം. അപ്പം ആദ്യത്തെ പായസം വന്നു. ഇത് അടപ്പായസം.
എനിക്ക് പഴം വേണം, പക്ഷെ ഇളക്കാൻ പറ്റത്തില്ല.
ആ ആ ആ കാര്യം.
കാരണം എന്താണ് കാര്യം, ഞാൻ സാരി പിടിച്ച് വെച്ചേക്കുന്ന പറഞ്ഞാൽ കൈ പൊക്കാൻ വയ്യ.
അപ്പൊ ഞാനിത് കഴിക്കട്ടെ, കഴിച്ചു കൊടുക്കട്ടെ. നമ്മൾ ടൈമിങ് കീപ്പ് ചെയ്യണം. വ്ളോഗ് ചെയ്തുകൊണ്ടിരുന്നാൽ ടൈമിങ് പോകും. അടുത്ത പായസം വന്ന് കടല പായസം. അപ്പൊ ഇത് ഇനിയിപ്പോൾ മിക്സ് ചെയ്ത് കഴിക്കേണ്ടി വരും. ഇത് കഴിയുമ്പോൾ അടുത്ത പായസവും വരും കേട്ടോ. അടുത്ത സാധനം വന്നു കേട്ടോ. ബോളിയാണ്, ഈ ബോളി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മുടെ അടുത്ത പായസം വരും കേട്ടോ. ഇതിനാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ സദ്യ കഴിക്കണമെങ്കിൽ സമയമല്ല, സ്പീഡ് വേണം.
സമയം വേണം, പക്ഷെ നമുക്ക് ഇത്തിരി സ്പീഡ് വേണം. പക്ഷെ നമുക്ക് ആ സ്പീഡില്ല. നമ്മൾ അതുകൊണ്ട് എല്ലാം പകുതിക്ക് പകുതിക്ക് നിർത്തിയിട്ട് അടുത്തതിലേക്ക് പോവുക.
ഇല്ല, ഇതുണ്ടോ ഇങ്ങനെ ഒന്നിവിടെ കിടക്കുന്നു, രണ്ടിവിടെ കിടക്കുന്നു, മൂന്നിവിടെ കിടക്കുന്നു.
ഇത് കഴിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് അടുത്ത പൈസ, അത് കഴിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് അടുത്ത പൈസ.
ഇച്ചിരി സ്പീഡ് കൂടുതൽ വേണം. ഞാൻ പറഞ്ഞില്ലേ, മെയിൻറ്റെയിൻ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ കഴിക്കാൻ പറ്റൂ. ചോറ് അധികം ഇരിക്കുന്നുണ്ടോ? അപ്പൊ ഇനി കഴിച്ചിട്ട് വേണം. രണ്ടാമത് തന്നത് കടലപ്പായസം, ആദ്യം തന്നത് അടപ്പായസം, മൂന്നാമത് തന്നത് എന്തുവാണ്?
ബോളിയും വെർമസലും.
ബോളിയും. ട്രിവാൻഡ്രത്ത് മാത്രമല്ല, നമ്മുടെ കൊല്ലത്തും ബോളിയും ഇതിൽ ഉണ്ട് കേട്ടോ.
ട്രിവാൻഡ്രത്ത് സെയിം ട്രിവാൻഡ്രത്ത് സെയിം ഇത് തന്നെയാണ് നമ്മുടെ കൊല്ലത്തും, ഒരു വ്യത്യാസമില്ല.
വ്യത്യാസമില്ല, കറികളുടെ എണ്ണം കൂടുതലാണെന്നേ ഉള്ളൂ.
നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ സദ്യ അല്ലേ? എന്നുവെച്ചാൽ ട്രിവാൻഡ്രം കൊല്ലം സദ്യ.
ഇതാ സദ്യ. ഓരോ വേറെ ഞാൻ കാസർഗോഡ് പോയൊരു സദ്യ കഴിച്ചിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ചിലയിടത്ത് സദ്യക്കകത്ത് അടിയിൽ പരിപ്പ് ഒഴിച്ചിട്ട് അതിൻ്റെ പുറത്ത് ചോറിടും.
ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, അയ്യോ അതെവിടെയായിരുന്നു അറിയോ നമ്മൾ പോയപ്പോൾ?
പരിപ്പാണോ സാമ്പാറാണോ?
അല്ല, അത് അതെവിടെയായിരുന്നു അറിയോ? അത് നമ്മൾ തൃശ്ശൂർ പോയപ്പോഴായിരുന്നു തോന്നുന്നു.
ആ, പക്ഷെ ഈ ഒരു ടേസ്റ്റേ അല്ല, കുറ്റം പറഞ്ഞല്ല, നമ്മൾ നമുക്ക് നമുക്ക് നമ്മുടെ ആ ഒരു ടേസ്റ്റിലുള്ള ഇഷ്ടം.
കാസർഗോഡ് പോയപ്പോഴത്തേക്ക് വേണോ? അത് മാത്രമല്ല, വേറെ കാര്യമുണ്ട്. മറ്റേ നമ്മൾ തൃശ്ശൂർ പോയി കഴിച്ചില്ലേ, അതേ കണക്കൊന്നുമില്ല.
ഉം.
കാസർഗോഡ് പോയി കഴിക്കുമ്പോഴത്തേക്ക് ഭയങ്കര വ്യത്യാസം, മെന്റലി ഡിഫറൻസാണ്, ഭയങ്കര ഡിഫറൻസാണ്.
നല്ല വ്യത്യാസമുണ്ട്. ഉം.
കറികളുടെ പേര് പോലും നമുക്കറിയില്ല കറക്റ്റായിട്ട്. പക്ഷെ അത് ഞാൻ എൻജോയ് ചെയ്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പേരെന്ന് പറഞ്ഞുകൂടെന്നേ ഉള്ളായിരുന്നു. കഴിച്ചു, സാധനം കഴിച്ചു. കല്യാണം കഴിഞ്ഞ് ചെറുക്കനും പെണ്ണും എല്ലാം പോയി ലാസ്റ്റ് നമ്മൾ ഇറങ്ങുവാണല്ലേ.
നമ്മളും പോന്നു. അതെ,
അയ്യോ, അതെന്ത് പാട് കേട്ടോ ഇറങ്ങുമ്പോഴൊക്കെ.
അത് ചെരുപ്പിട്ടിറങ്ങാൻ ഭയങ്കര പാട്.
ഞാൻ കാര്യം ചോദിക്കട്ടെ, കല്യാണത്തിന് ഈ ചെരുപ്പല്ലേ ഇട്ടത്?
ഉം. ഉം. കല്യാണത്തിന് ഈ ചെരുപ്പാ ഇട്ടത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇതേവരെ ഇട്ടിട്ടില്ല.
അപ്പ അപ്പൊ പ്രശ്നമില്ലായിരുന്നാ?
എൻ്റെ അണ്ണൻ്റെ കല്യാണത്തിന് ഇട്ടായിരുന്നു.
അയ്യോ, നമ്മൾ അണ്ടർഗ്രൗണ്ട് എത്തി. ഇനി ഭയം.
കോപ്പിറൈറ്റ് പാട്ട്. നീ വണ്ടി കയറിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു.
അതെ, തളർന്നു പോയി ഗൈസ്.
തളർന്നുപോയി.
കല്യാണം ഒരുപാടൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല.
എന്നാലും മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കവർ ചെയ്തിട്ടുണ്ട്.
അതെ, അപ്പൊ ഒരു കുട്ടി വ്ളോഗായിരിക്കും, വളരെ വലുതാവത്തില്ല. നമ്മുടെ കൊല്ലം കൊല്ലത്തെ സദ്യ അതിനകത്ത് ഇതിനെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ,
പല സൈഡിലും പല കണക്കുള്ള സദ്യകളായിരിക്കും, അപ്പൊ അത് വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷെ നമുക്ക് ഇഷ്ടം ട്രിവാൻഡ്രം കൊല്ലം സൈഡ് സദ്യയാണ്.
സദ്യയാണ്.
അപ്പൊ ഏകദേശം നമ്മൾ പകുതി വഴി എത്തി. രാവിലെ പോയ കണക്കല്ല, നല്ല തിരക്കുണ്ട് റോഡ് ഫുള്ള്.
അതെ, രാവിലെ പോയപ്പോ ഇങ്ങോട്ട് നല്ല വലിയ തിരക്കില്ലായിരുന്നു.
തിരക്കില്ലായിരുന്നു, ഇപ്പൊ നല്ല തിരക്ക് കാണുന്നു കേട്ടോ റോഡിൽ, എന്താ അറിയില്ല. അപ്പൊ ഇനിയിപ്പോ നമ്മള് നേരെ വീട്ടിലേക്ക് പോവാണ്.
അതെ,
കോസ്റ്റ്യൂം എല്ലാം ചേഞ്ച് ചെയ്യണം. നമ്മള് എൻറ്റയർ പരിപാടി കുറെ കുറച്ച് ഫോട്ടോസ് എടുത്തു, നല്ല കുറച്ച് ഫോട്ടോസ് എടുത്തു കേട്ടോ.
കുറച്ച് ഫോട്ടോസ് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്.
അത് എന്താന്ന് വെച്ചാൽ നമ്മുടെ അവിടെ നമ്മുടെ സൈഡിൽ നിന്നുള്ളൊരു ഫോട്ടോഗ്രാഫർ പയ്യനുണ്ടായിരുന്നു. ആ പയ്യനെ കൊണ്ടൊരു കുറച്ച് ഫോട്ടോസ് എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കിടിലം കുറേ ഫോട്ടോസ് ആ പയ്യൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്ന് അവരൊന്ന് അയച്ചു തരാൻ പറയും. നമ്പർ മേടിച്ചിട്ടുണ്ട്, ആ നമ്പർ മേടിച്ചിട്ട് അയച്ച് അയച്ചു തരും. അത് വെച്ചിട്ട് നമുക്ക് ഒക്കെ ഒരു റീൽ ചെയ്യാം, എന്തെങ്കിലും ഒരെണ്ണം ചെയ്യാം എന്ന് വിചാരിക്കുന്നു.
അതെ.
ഓ എന്നമ്മോ, എന്തൊരു ചൂട്.